ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ് താമര. അത് നമ്മുടെ വീട്ടുമുറ്റത്ത് വിരിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് വളരെ വലുതായിരിക്കും കേട്ടോ. അപ്പോൾ വേനൽക്കാലത്താണ് നമുക്ക് ഈ താമര കൃഷിക്ക് പറ്റിയ ഏറ്റവും നല്ല സമയം. എന്നാൽ നമുക്കത് സെപ്റ്റംബർ മാസം വരെയും നട്ടു വളർത്താവുന്നതാണ് കേട്ടോ. മഴക്കാലത്താണ് ഇതിൽ ധാരാളം പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഈ താമരയുടെ കിഴങ്ങ് നട്ടിട്ടും അതുപോലെ തന്നെ വിത്ത് നട്ടും നമുക്ക് പുതിയ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വേണം ഇത് വളരാനായിട്ട്. പിന്നെ വലിയ പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ നമുക്കിത് വളർത്തിയെടുക്കാം. തായ്ലൻഡ് ഇനങ്ങളായിട്ടുള്ള പിങ്ക് ക്ലൗഡ്, ഗ്രീൻ ആപ്പിൾ, പിന്നെ കേരളത്തിൻ്റെ സ്വന്തം ഇനങ്ങളായിട്ടുള്ള അഖില, മിറക്കിൾ, കൂടാതെ ലക്ഷ്മി, സഹസ്രദള പത്മം എന്നീ പേരുകളിലുമെല്ലാം ഈ ഹൈബ്രിഡ് ഇനങ്ങൾ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിൽ പിങ്ക് ക്ലൗഡിൽ എല്ലാ മാസവും പൂ വിരിയും. ഇനി നമുക്ക് ഇതിൻ്റെ കൃഷി രീതി എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു മുപ്പത് ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു പ്ലാസ്റ്റിക് പാത്രം എടുക്കാം. അതിൽ നമുക്ക് നാല് കിലോ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഒന്നര കിലോ എല്ലുപൊടിയും അമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും അല്പം മണ്ണും ചേർത്ത് നമുക്കിതിൻ്റെ പോട്ടി മിശ്രിതം തയ്യാറാക്കാം ആദ്യം. എന്നിട്ട് ഈ പോട്ടി മിശ്രിതം ഈ പാത്രത്തിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായി പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം വരാവുന്ന വിധത്തിൽ നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കണം. പിന്നെ അതിൽ വെള്ളവും കൂടെ ഒഴിച്ച് ഏഴ് ദിവസം അനക്കാതെ വെക്കണം. മണ്ണിലെ വേരോ കല്ലോ ഒന്നും ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എട്ടാം ദിവസം നമുക്കിതിൽ കിഴങ്ങ് നടാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ചെളിയുടെ മുകളിലായിട്ട് നമുക്ക് അല്പം ചെറിയൊരു കുഴി ഉണ്ടാക്കി അതിൽ നമുക്ക് ഈ കിഴങ്ങ് നട്ടുവയ്ക്കാം. ഈ കിഴങ്ങ് നടുമ്പോൾ അതിൽ നമുക്ക് ഇലകളെങ്ങാനും ഉണ്ട് എങ്കിൽ ആ ഇലകൾ വെള്ളത്തിൻ്റെ അടിയിൽ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഇലകൾ വെള്ളത്തിൻ്റെ മുകളിലായി നിൽക്കത്തക്ക വിധം വേണം കേട്ടോ വെള്ളം ഒഴിക്കാനായിട്ട്. പിന്നെ ചെളി കലങ്ങാത്ത രീതിയിൽ നമുക്ക് ഈ വെള്ളത്തിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക്കിൻ്റെ വല്ല കവറങ്ങാനും വിരിച്ച് അതിന് മുകളിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഈ മണ്ണ് കലങ്ങില്ല. അങ്ങനെ ഈ മണ്ണിന് മുകളിൽ ഒരു രണ്ടിഞ്ച് ഉയരത്തിലെങ്കിലും നമുക്ക് വെള്ളം നിൽക്കണം. പിന്നെ നമുക്ക് ഇതിൻ്റെ വളം എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കൽ നമുക്ക് ചാണകപ്പൊടി വളമായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ താമരച്ചെടി നിൽക്കുന്ന ആ പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ അതിനനുസരിച്ച് നമ്മൾ വളങ്ങളൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ആ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് പൂക്കളുടെ വലിപ്പവും കൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ നമുക്ക് ഒരു അല്പം നൈട്രേറ്റും പൊട്ടാസ്യം ഫോസ്ഫറസും ഒക്കെ തുല്യ അളവിലെടുത്തിട്ട് ഒരു തുണിയിൽ കിഴി കെട്ടിയിട്ട് ആ തുണി നമുക്ക് അല്പം ചെളി മാറ്റിയിട്ട് അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വളമാകും. ഇത് രണ്ട് മാസത്തിലൊരിക്കൽ ചെയ്യാട്ടോ.
ഈ ചെടിയിൽ കാര്യമായിട്ടുള്ള കീടാക്രമണങ്ങളൊന്നും തന്നെ കണ്ടുവരുന്നില്ല. ആ കൂടി കണ്ടുവരുന്നത് ശലഭവർഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പുഴുവാണ്. അതിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ബിവേറിയ ബാസിയാന എന്ന ജീവാണു കീടനിയന്ത്രണത്തിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കൂടുതൽ വളം ലഭിക്കുന്നതിനായിട്ട് നമുക്ക് വർഷത്തിലൊരിക്കൽ അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്.
പിന്നെ ഈ വെള്ളത്തിൽ കൊതുക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഗപ്പിക്കുഞ്ഞുങ്ങളെ അതിൽ വളർത്താം. അപ്പോൾ ഈ കൊതുകിൻ്റെ കൂത്താടികളൊക്കെ ഗപ്പിക്കുഞ്ഞ് ഭക്ഷിച്ചോളും. അപ്പോൾ കൊതുക് വരില്ല. അങ്ങനെ നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള ഈ പൂവ് നമ്മുടെ വീട്ടുമുറ്റത്തും വളർത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ മനസ്സിനൊരു സന്തോഷവും ലഭിക്കും. അല്പം തൈ വിറ്റാൽ തന്നെ നമുക്ക് പണവും സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.